തമസ്സല്ലോ സുഖപ്രദം. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസ്സല്ലോ സുഖപ്രദം.
ഇന്നു പുലർച്ചക്കെഴുന്നേറ്റപ്പോൾ എന്നുടെ ഹൃദയം നിശബ്ദം. ഇന്നു പുലർച്ചക്കെഴുന്നേറ്റപ്പോൾ എന്നുടെ ഹൃദയം നിശബ്ദം. തോർത്തുമുടുത്തു കുളിക്കാനായി തൊടിയിൽ കൂടി നടന്നപ്പോൾ അവിചാരിതമൊരു സുമനസ്സുണ്ടെന്നരികെ പൊന്തയിലഭിരാമം. ആടിക്കാറുകളൊഴിയാറായെന്ന് ആമന്ത്രിപ്പു മൃദുവക്ത്രം. ആടിക്കാറുകളൊഴിയാറായെന്നാമന്ത്രിപ്പു മൃദുവ.
അല്ലെങ്കിൽ എഴുത്ത് ഈ രീതിയിൽ നീതിക്കും സൗന്ദര്യത്തിനും സഹാനുഭൂതിക്കും വേണ്ടിയുള്ള നിലവിളികളോ പ്രാർത്ഥനകളോ ആയി മാറട്ടെ എന്ന ആഗ്രഹത്തോടെ, ആശംസകളോടെ ഞാൻ ഈ ഈ സമ്മേളനം, പ്രകാശന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
ശ്രീ സച്ചിദാനന്ദൻ, പ്രിയപ്പെട്ട അശോകൻ നാരായണൻ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സദസ്സിലെ എഴുത്ത് ആരംഭിക്കുന്ന യുവ പ്രതിഭകളെ അല്ലെങ്കിൽ ആരബ്ധ പ്രതിഭകളെ, എല്ലാവർക്കും നമസ്കാരം.
ുമുള്ള എല്ലാ ഗുരുഭൂതന്മാർക്കും ആദ്യമേ നമസ്കാരം.
മഹാകവി അക്കിത്തത്തിൻ്റെ നൂറാം ജന്മദിനമായി ഇന്ന് ആഘോഷിക്കുകയാണ്. അമ്പത് കഥാകൃത്തുക്കളുടെ പുസ്തകങ്ങളാണ് ഇന്ന് പ്രകാശനം ചെയ്ത്. ഈ ഇതിൽ പങ്കെടുക്കാനെത്തിയ നമ്മുടെ ഡോക്ടർ ജി സാറിൻ്റെ കൂടെ ഉണ്ട്. അതിനെപ്പറ്റി രണ്ട് വാക്ക് സാറെന്ന് പറയുന്നതായിരിക്കും.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനൊക്കെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന വലിയ പ്രതിഭകളാണ് ഇത് ഇവിടെ വന്നിട്ടുള്ള കുറച്ച് പേർ. ചില ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ അക്കിത്തം, മഹാകവി അക്കിത്തത്തിൻ്റെ കവിതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അത് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കാൻ പറ്റി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കയറ്റി പറയുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഉപജ്ഞാതാവ് ഇദ്ദേഹമാണെന്ന് ക്ലിയർ കട്ടായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത് ഇന്നാണ്. അതുപോലെ തന്നെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ആരാധ്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് സച്ചിദാനന്ദൻ സാർ, പ്രൊഫസർ. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനായിരുന്നു, അപ്പോൾ പ്രൊഫസറാണ്. അദ്ദേഹത്തിനെ ഇന്ന് കാണാനും അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വണങ്ങാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങാനും ഇന്നൊരവസരം കിട്ടി. ഇതെല്ലാം സുമാ വിജയൻ എന്ന എഴുത്തുകാരി.